ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ചിനക്കലെ C M A M L P സ്കൂളിൻ്റെ പുതിയ വിശേഷങ്ങളായിട്ടാണ്. അതായത് നമ്മുടെ പറമ്പാട്ട് സ്കൂൾ എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ അറിയായിരിക്കും. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന കെട്ടിടമാണ് ഇപ്പോൾ പുതിയത് അടുത്തതായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള പുതിയ സ്കൂളിൻ്റെ കെട്ടിടം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് വരാം. ഓക്കെ.
അപ്പോൾ നമ്മൾ സ്കൂളിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റിൽ കാണുന്ന ഈ മനോഹരമായിട്ടുള്ള ബിൽഡിംഗാണ് C M A M L P സ്കൂളിൻ്റെ Little Step English Medium Nursery School കേട്ടോ. ഇതിപ്പോൾ അടുത്ത കാലത്താണ് അടുത്താണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ മുറ്റത്ത് കുറേ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് കാണാം. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ വൈകുന്നേരം നാട്ടപ്പന്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളിയുണ്ട്, അത് കളിക്കലുണ്ട്. നിങ്ങൾക്ക് അറിയുമെന്നുള്ളത് അറിയില്ല, അറിയുന്നുണ്ടെങ്കിൽ കമൻ്റ് അടിച്ചോളി. പിന്നെ സ്കൂളിൻ്റെ ഈ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് മുറ്റൊക്കെ ഇൻ്റർലോക്കൊക്കെ പതിച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. സ്കൂളിൻ്റെ ഒരു വീഡിയോ തന്നെ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിലുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടോളി. പിന്നെ ഗ്രൗണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ഉഷാറാക്കിയിട്ടുണ്ട്. പഴയ ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് അറിയാം എങ്ങനെയായിരുന്നുള്ളത്. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മളെ കിണറുണ്ട്. പിന്നെ കഞ്ഞിപ്പേരുണ്ടായിരുന്നു ആ സൈഡിൽ, അതിപ്പോൾ കിണറിൻ്റെ ബാക്ക് സൈഡൊക്കെ ആക്കിയിട്ടുണ്ട്, ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്കൂളിൽ വന്നതും വരാൻ പോകുന്നതുമായിട്ടുള്ള ഓരോരോ പദ്ധതികളുടെ ഫോട്ടോസ് അടങ്ങിയിട്ടുള്ള ഫ്ലക്സാണത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉഷാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതാ നിങ്ങൾ നിങ്ങൾക്കറിയാം, ഈ കാണിക്കുന്ന ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഭാഗമൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കല്ലൊക്കെ ഇരിക്കുന്ന ഭാഗത്തൊരു കെട്ടിടമുണ്ടായിരുന്നു സ്കൂളിൻ്റെ. അതൊക്കെ ഇപ്പോൾ പൊളിച്ച് മാറ്റി കല്ല് നമ്മളെ ഗ്രൗണ്ട് നിങ്ങൾക്കറിയാലോ, ഓ ഭയങ്കര പ്രശ്നമായിരുന്നു ഗ്രൗണ്ടൊക്കെ. അതായത് പാറയും കുന്നും ഒക്കെ പോലെ ആയിട്ടുള്ള ഇപ്പം എല്ലാം നിരത്തി നല്ല കല്ലൊക്കെ വെട്ടി ഉഷാറാക്കിയിട്ട് വളരെ മികച്ച വലിയൊരു ഗ്രൗണ്ട് തന്നെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്കൂൾ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയില്ലേ. പിന്നെ നമ്മളെ കുട്ടികളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, നാട്ടപ്പന്ത് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇങ്ങേ പുറത്ത് നമ്മളെ കുട്ടികൾ ഇതാ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഗ്രൗണ്ടിലൊക്കെ ഫുട്ബോൾ കളിക്കാനുള്ള സെറ്റപ്പായി. ആദ്യമൊന്നും ഗ്രൗണ്ടിൽ മര്യാദയ്ക്ക് ഒരാൾക്ക് നടക്കാൻ പോലും പറ്റിയിട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ കുട്ടികൾ എത്ര സുന്ദരമായിട്ടാണ് കളിക്കുന്നത്. ഇത് നമ്മളെ ടീമാണ്, നമ്മളെ കുട്ടികളാണ് കളിക്കുന്നത് കേട്ടോ. വൈകുന്നേരത്തെ ഒരു വ്യായാമമാണ് ഇതൊക്കെ, നാട്ടപ്പന്ത് എന്ന് പറയും. പിന്നെ നമ്മൾ സ്കൂളിൻ്റെ ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡൊക്കെ ഇപ്പോൾ മണ്ണൊക്കെ ഇട്ട് നിരത്തി നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ സ്കൂളിൻ്റെ അടുത്തുള്ള സുഹൃത്തുക്കളെ പെരയാണ്. പിന്നെ നമ്മളെ സ്കൂളിൻ്റെ ബാക്ക് സൈഡ് ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഫുള്ള് മണ്ണൊക്കെ ഇട്ട് ലെവലാക്കിയിട്ടുണ്ട്. അതായത് ബാക്ക് സൈഡ് ആ ഭാഗം ഫുള്ള് കെട്ടി കല്ലൊക്കെ വെച്ച് പടുത്ത് കോൺക്രീറ്റൊക്കെ ഇട്ട് ഇപ്പം മണ്ണൊക്കെ നിരത്തി ലെവലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിൻ്റെ ബാക്കൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല വീതിയുള്ള ഗ്രൗണ്ട് നമുക്ക് കിട്ടും. അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ സ്കൂളിൻ്റെ രണ്ടാം ക്ലാസ്സൊക്കെ നിന്നിരുന്ന ബിൽഡിങ്ങാണത്.
സ്കൂളിൻ്റെ ബാക്ക് സൈഡ് പിന്നെ അവിടെയൊക്കെ ഫുള്ള് കെട്ടി നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. പഴയ പോലെ ഒന്നുമല്ല, ഇപ്പം നല്ല ഉഷാറാണ്. പിന്നെ നമ്മളെ സ്കൂളിൻ്റെ ബാക്കിൽ ആ അടിയിലേക്ക് ഇറങ്ങിപ്പോയിന്ന ആ വഴിയാണിത്. ആ വഴിയൊക്കെ ഇപ്പം നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. നമ്മളെ സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ വീടും കാര്യങ്ങളൊക്കെ കാണിക്കാം. പിന്നെന്താ, നമ്മളെ കാനാഞ്ചേരി പള്ളിയാണ് ആ കാണുന്നത് കേട്ടോ. നമ്മളെ സ്കൂളിൻ്റെ ബാക്കിൽ നിന്ന് നല്ല ഉഷാറായിട്ട് കാണുന്നുണ്ട്. ആദ്യത്തിലേറെ ഉഷാറായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ എന്താ രസം ബാക്കൊക്കെ കാണാൻ. ഇതാണ് നമ്മളെ സ്കൂളിൻ്റെ ഓഫീസിൻ്റെ ഒക്കെ ഓഫീസ് ബിൽഡിങ്ങിൻ്റെ ഒക്കെ ബാക്കത്തെ ആ ഗ്രൗണ്ട് ഇപ്പോൾ അതാ കണ്ടില്ലെങ്കിൽ. ആദ്യം ഇവിടെ ഒന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഊഹിക്കാൻ മാത്രമേ ഉള്ളൂ ഇവിടെ അങ്ങനെ കിടന്നിരുന്നുള്ളത്. ബാക്ക് സൈഡിലുള്ള വീടുകളൊക്കെയാണത്. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിങ്ങനെ നിന്നാൽ ഭയങ്കര രസമാണ്, നല്ല വ്യൂ ആണ്. അതായത് ആകാശം, ആ സൂര്യനൊക്കെ അസ്തമിക്കുന്ന സമയമൊക്കെ ഭയങ്കര രസമാണ് ഇവിടെ നിന്നാൽ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വിശദമായിട്ടുള്ളതെന്ന് നമ്മളെ ചാനൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുകൊണ്ട് ചാനൽ പോയാൽ കാണാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വൈൻഡപ്പ്.